അഭിനയത്തിന് ചാൻസ് തേടി നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു shahrookhkhan. ഒരു കൂട്ടുകാരനിൽ നിന്നും 20 രൂപ കടം വാങ്ങിയാണ് ഞാനന്ന് ഫിലിം സിറ്റിയിൽ പോയത്. റെയിൽവേ സ്റ്റേഷനിൽ പഴയ പത്രക്കടലാസ് വിരിച്ച് ഉറങ്ങിയിരുന്ന കാലം എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ലെന്ന് ഷാരൂഖ് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ചാൻസ് തേടി അലയുന്ന സമയങ്ങളിൽ പലരിൽ നിന്നും ഒരുപാട് ആട്ടിയോടിക്കലുകൾ നേരിട്ടിട്ടുണ്ട്. അന്ന് ആട്ടിയോടിച്ച പലരും ഇന്ന് ഓഫീസിൽ വന്ന് ഷാറൂഖിൻ്റെ ഡേറ്റിനു വേണ്ടി ക്യൂ നിൽക്കാറുണ്ട്. പലതവണ മനംനൊന്ത് തെരുവിൻ്റെ ഒരു കോണിലിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടും തൻ്റെ പ്രയത്നത്തിൽ നിന്നും താനന്ന് പിന്മാറിയിരുന്നെങ്കിൽ ഇന്നൊരിക്കലും ഇത്രയും ഉയരത്തിലെത്താൻ കഴിയില്ലായിരുന്നു എന്ന് ഷാരൂഖ് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വഴി അടയുമ്പോൾ നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. മറ്റ് 7 വഴികൾ നമുക്ക് വേണ്ടി തുറന്നു കിടപ്പുണ്ട്. ക്ഷമയോടെ വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിന്ദിച്ചവരുടെ മുന്നിൽ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. സാഹചര്യങ്ങൾ എത്ര മോശമാണെങ്കിലും നമുക്കും ഒരു ദിവസം വരുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക, വിശ്വസിക്കുക. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു സെലിബ്രിറ്റിയുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.